എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നോർത്ത് അമേരിക്ക, പ്രത്യേകിച്ച് യു എസും കാനഡയെല്ലാം വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ജോലി നഷ്ടപ്പെടുക, ജീവിത ചെലവ് കൂടുക, ഇൻഫ്ലേഷന് എന്ന് വേണ്ട പലതരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലയാളികൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഉറുമ്പിനെ പോലെയാണ്. ഉറുമ്പ് അരിച്ചു പോകുന്നത് തീക്കട്ടയിലേക്കായിരിക്കും, പക്ഷേ അത് വിഷയമല്ല, ഒരു ഉറുമ്പ് പോയാൽ അതിൻ്റെ പുറകെ പോവും എന്ന് പറഞ്ഞ പോലെയാണ് മലയാളി. അതല്ലെങ്കിൽ മുൻപേ പോയിടും ഗോക്ക ഗോ ഗോ മുൻപേ പോയിടും ഗോക്കളുടെ പിൻപേ ഗമിച്ചിടും ഗോക്കൾ എന്ന് അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ? പശു പോകുന്നു പിന്നാലെ പശുക്കൾ പോകുന്നു. ഇത് മലയാളികളുടെ ഒരു തനി സ്വഭാവമാണ്. മലയാളികൾ ഗൾഫിൽ പോയി തുടങ്ങിയപ്പോൾ എല്ലാവരും ഗൾഫിൽ പോയി, മലയാളി കാനഡയിൽ പോയി തുടങ്ങിയപ്പോൾ എല്ലാവരും കാനഡയിൽ പോയി, മലയാളി ഓസ്ട്രേലിയയിൽ പോയപ്പോൾ എല്ലാവരും, ഇതൊക്കെ നമ്മളിതേ പിന്തുടർന്നിട്ടുള്ളവരാണ്. പക്ഷേ ഈ അടുത്ത് കണ്ടുവരുന്നൊരു വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ചിന്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ അവൻ തുടങ്ങി പരാജയപ്പെട്ടു, പക്ഷെ ഞാൻ തുടങ്ങി വിജയിക്കും. ആ ഒരു ചിന്തയിലാണ് പലരും പല കാര്യങ്ങളും ചെയ്യുന്നത്. ആദ്യം വന്നു കഴിഞ്ഞാൽ വീട് മേടിക്കലാണ്. അപ്പോൾ എങ്ങനത്തെ വീടാണ് മേടിക്കേണ്ടത്? വലിയ വീട്. കാരണം നമുക്ക് മോശമാകാൻ പറ്റില്ല. പള്ളിയിലുള്ളവരും സമാജത്തിലുള്ളവരൊക്കെ വലിയ വീട് മേടിക്കുമ്പോൾ ഞാനും വലിയ വീട് മേടിച്ചു. അടുത്ത വണ്ടിയാണ്. വലിയൊരു വീട് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി വലുത് വേണ്ടേ? വലിയൊരു വീടിന് മുന്നിലൊരു ചെറിയ കൊറോളയോ ക്യാമറയോ കൊണ്ടുവന്നിടാൻ പറ്റുമോ? അപ്പോൾ മിനിമം ഒരു ടൊയോട്ട സി എൻ ഐയോ അല്ലെങ്കിൽ ഒരു ഹോണ്ട ഒഡീസിയോ, ഇനി അതും അല്ലെങ്കിൽ ഒരു മെർസിഡസോ ബി എം ഡബ്ല്യുയോ അതും അല്ലെങ്കിൽ റേഞ്ച് റോവറോ ഇങ്ങനെയുള്ള നല്ലൊരു അടിപൊളി സാധനം മേടിച്ചിടും. അപ്പോൾ വീടിൻ്റെ ലോണായില്ലേ, പുതിയ വണ്ടിയുടെ ലോണായി. ഇതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് തന്നെ ട്രക്കും മറ്റേ ജീപ്പാണ്. മറ്റേ ഏ ജീപ്പ്, ട്രക്ക് ഇതൊക്കെയാണ്. അതായത് മറ്റേ ഡബിൾ ക്യാബിനുള്ള ട്രക്ക്, അത് മറ്റേ എഫ് വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ റാം, ഇതൊക്കെ മിക്കവാറും ചെറിയ കച്ചവടമുള്ളവർക്കൊക്കെ ഇതാണ്. അതാണ് സ്റ്റാറ്റസ് സിമ്പിളാണത്. അപ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ അടവും അതിൻ്റെ ഇൻഷുറൻസും. ഈ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി മേടിക്കുന്ന പൈസ, ഇപ്പോൾ നമ്മളൊരു യൂസ്ഡ് വണ്ടി മേടിക്കാന്ന് വിചാരിച്ചോ, അത്ര തന്നെ പൈസ ഒരു മാസം അതിൻ്റെ ഇൻഷുറൻസിന് വേണം. ഞാനിവിടെ ആദ്യം വന്നപ്പോൾ മേടിച്ചൊരു ടൊയോട്ട സിയന്ന, പഴയതാണ്, ഒരു പതിനഞ്ച് കൊല്ലം മുന്നേ. അപ്പോൾ അത് മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, തൂത്ത് തുടച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ റിട്ടയറായി മരിക്കുന്ന ഒരു സാധനം മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന്. ഇൻഷുറൻസ് എത്രയെന്നറിയാം? വണ്ടി മേടിച്ചത് അയ്യായിരത്തിൻ്റെ താഴെയാണ്. അഞ്ഞൂറ് ഡോളറാണ് എൻ്റെ ഇൻഷുറൻസ് ഒരു മാസം, പന്തിരഞ്ച് അറുപത്. അപ്പോൾ വണ്ടിയേക്കാൾ വില കൂടുതലാണ് ഒരു വർഷം ഞാൻ ഇൻഷുറൻസ് കൊടുത്തത്. അതുപോലെ കൊടുത്തിട്ടുള്ള പലരും ഉണ്ടായിരിക്കും. അന്ന് മിസ്സിസാഗിലായിരുന്നു. അത് കഴിഞ്ഞ് ലണ്ടനിലേക്ക് മാറിയപ്പോൾ ഇച്ചിരി കുറഞ്ഞു. പക്ഷെ ഒരു വർഷം പോലും ആ വണ്ടി ഉപയോഗിച്ചില്ല.
അപ്പോഴേക്കും അടുത്ത വണ്ടി മാറി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വണ്ടികൾ മാറും, ഇൻഷുറൻസ് അടയ്ക്കും. വീടിനേക്കാളും വലിയ ചിലവാണ് ഒരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതാരും അറിയുന്നില്ല. പിന്നെ നമ്മളൊന്നും വണ്ടി ശരിയായ രീതിയിൽ ശ്രദ്ധിക്കില്ല, നോക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കഴിയുമ്പോൾ വണ്ടിക്ക് എവിടെയെങ്കിലൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ വണ്ടിയും വീടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മലയാളിയുടെ അടുത്ത പരിപാടി ഒരു ബിസിനസ് ആയാലോ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഒരുപാട് മലയാളികളോട് വരുന്നുണ്ട്. മലയാളി കടകളിൽ ചെല്ലുമ്പോൾ ഭയങ്കര വിലയാണ്, കപ്പയ്ക്കും അരിക്കും സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. ചിലപ്പോൾ ആ കടയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു പത്തിരുപത് പേര് ഒന്നിച്ച് നിൽക്കുന്നുണ്ടാവും. അവൻ ചെന്ന കഷ്ടകാലത്തിന് അവൻ ചെന്ന സമയത്ത് ഇത്തിരി ആളുള്ള സമയമായിരിക്കും. അപ്പം മുതൽ ഇവൻ്റെ മനസ്സിൽ ഐഡിയ തുടങ്ങി, ഈ കടക്കാരൻ നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഇഷ്ടം പോലെ മലയാളികൾ ഇവിടെയുണ്ട്, എനിക്കെന്തുകൊണ്ട് ഒരു കട തുടങ്ങിക്കൂടാ. അപ്പോൾ അവൻ കൂട്ടുകാരായിട്ട് സംസാരിക്കുകയായി. അപ്പോഴേക്കും പറഞ്ഞു ഇതാണ്ട് അവൻ ഭയങ്കര കൊള്ളലാഭം എടുക്കുന്നത്, പിന്നെ ഇവിടെ ഇഷ്ടം പോലെ മലയാളികളുണ്ട്, നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അവനേക്കാളും വില കുറച്ച് കൊടുക്കാം, ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഇവിടെ വരും, നമ്മുടെ പള്ളിയിൽ തന്നെ എന്തുമാത്രം ആൾക്കാർ വരുന്നുണ്ട്. ഇങ്ങനെ ഐഡിയയിൽ നിന്ന് ഇവൻ എന്ത് ചെയ്യും, അവിടെ പോയിട്ട് ഓരോ സാധനങ്ങളും മേടിച്ച് അതിൻ്റെ പ്രൈസ് നോക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കേട്ടോ. എന്ന് പറഞ്ഞാൽ എൻ്റെ കടയിൽ വന്നിട്ട് ഒരുപാട് സാധനങ്ങൾ സ്ഥിരം മേടിച്ചുകൊണ്ടിരുന്നവൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് വേറെ കട തുടങ്ങി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവൻ്റെ മനസ്സിൽ തോന്നാണ് നമുക്കൊരു ഗ്രോസറി പിടിച്ചാലോ. അങ്ങനെ ചിലപ്പോൾ രണ്ട് പേര് കൂടിയോ മൂന്ന് പേര് കൂടിയോ അവനൊരു ഗ്രോസറി പിടയ്ക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നിന്നുള്ളവരെല്ലാം അവിടെ പോവും. അപ്പോൾ അവിടെയൊക്കെ അവൻ എന്ത് ചെയ്യും, നമ്മുടെ കടയേക്കാളും ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് അമ്പത് സെൻറ്റ് കുറച്ച് വയ്ക്കും. അപ്പോൾ അവന് കുറച്ച് നാൾ കുറച്ച് കച്ചവടം കിട്ടും. അത് കഴിയുമ്പോൾ ഇത് കണ്ടു കഴിയുമ്പോഴാണ് അടുത്ത കുറച്ച് ടീമുകൾ വിചാരിക്കുന്നത്, ചേട്ടാ രണ്ട് കടയിലുള്ളൂ, ഒരു മൂന്ന് കടയായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആൾക്കാർ ഇഷ്ടം പോലെ വന്നല്ലോ, അവനടുത്ത് തുടങ്ങും. അങ്ങനെ തുടങ്ങി തുടങ്ങി പിന്നെ നോക്കുമ്പോഴാ നമ്മുടെ പള്ളിക്കാർ അങ്ങനെ പിന്നെ കത്തോലിക്കർ തുടങ്ങി, പെന്തക്കോസുകാർ തുടങ്ങി, മാർത്തോമക്കാർ തുടങ്ങി, പിന്നെ ഹിന്ദുക്കൾ തുടങ്ങി, മുസ്ലിംസ് തുടങ്ങി. അങ്ങനെ അങ്ങനെ ഒരു പട്ടണത്തിൽ മലയാളികളുടെ പലതരത്തിലുള്ള കടകളായി. അപ്പോൾ പിന്നെ ആൾക്കാർ വിചാരിച്ചു, എന്നാൽ റെസ്റ്റോറൻ്റ് ഇല്ലല്ലോ ഇവിടെ, റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലോ. ഗ്രോസറി കടയും റെസ്റ്റോറൻറ്റാണ് മലയാളികളുടെ പ്രധാനപ്പെട്ട രണ്ട് ബിസിനസ്. അങ്ങനെ റെസ്റ്റോറൻറ്റ് തുടങ്ങും. റെസ്റ്റോറൻറ്റ് തുടങ്ങി കഴിയുമ്പോൾ കസ്റ്റമേഴ്സ് വരുന്നവർക്ക് പല അഭിപ്രായമാണ്. അവൻ്റെ അവിടെ ദോശയുടെ വില കണ്ടില്ലേ, ഒരു കൊള്ളൂല്ല, വായ വയ്ക്കാൻ കൊള്ളൂല്ല, ഞാൻ ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യും, ഞാൻ എൻ്റെ ദോശയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഇവൻ പലപ്പോഴും ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും വല്ല ബിരിയാണി എന്തെങ്കിലും ഒക്കെ വീട്ടിലുണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, ഓ അടിപൊളിയാട്ടോ നിൻ്റെ ബിരിയാണി. ഇവനല്ലാതെ വേറെ ഹോട്ടൽ ഫീൽഡായിട്ടോ ഹോട്ടൽ മാനേജ്മെൻറ്റായിട്ടോ കുക്കിങ്ങിലോ ഒന്നും ഒരു പ്രാവീണ്യം ഉണ്ടാവില്ല. ഇവൻ്റെ ഫുഡ് ആൾക്കാർ ഇഷ്ടപ്പെടും. ഫ്രീ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നല്ലതെന്നല്ലേ പറയുള്ളൂ. അതേ ഫ്രീ കൊടുത്ത സാധനം ഒരു പത്ത് ഡോളർ പതിനഞ്ച് ഡോളർ വെച്ച് കാശിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇത് കൊള്ളൂല്ല, ക്വാണ്ടിറ്റി ഇല്ല, ടേസ്റ്റ് ഇല്ല, രുചിയില്ല എന്നൊക്കെ. പിന്നെ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നവരെല്ലാം ആദ്യം വീട്ടിൽ നിന്ന് തുടങ്ങുക, അപ്പാർട്ട്മെൻറ്റിൽ നിന്നായിരിക്കും അല്ലെങ്കിൽ വീട്ടിൽ നിന്നായിരിക്കും. അപ്പോൾ പിന്നെ വാടകയില്ല, ഇൻഷുറൻസ് ഇല്ല, ജോലിക്കാർ വേണ്ട. അപ്പോൾ പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും രണ്ട് മൂന്ന് രൂപ ഒക്കെ വെച്ച് ലാഭം കിട്ടും.
അതേസമയം ഇവനെല്ലാം സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് എടുത്ത് അതിൻ്റെ റെൻറ്റ് കൊടുത്ത് ഇൻഷുറൻസ് എടുത്ത് സിറ്റിയിൽ നിന്നുള്ള ഗ്രീസ് ട്രാപ്പ് അത് ഇത് കുന്നം കൊടുത്തതിനോട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്ത് പത്ത് രൂപയ്ക്കും ബിരിയാണി വിറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു രൂപ അല്ലെങ്കിൽ അമ്പത് പൈസ കിട്ടിയാലായി, ചിലപ്പോൾ കയ്യിൽ നിന്നും പോവും. ഇതൊരു ആറ് മാസം ഒരു വർഷം ഓടിച്ച് കഴിയുമ്പോൾ ഇവന് മനസ്സിലാവും. കാരണം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും അവൻ അതിൻ്റെ പുറകിൽ ജോലി ചെയ്യണം. അപ്പോൾ അവന് മനസ്സിലാവും ഇതിനേക്കാളും നല്ലൊരു ഇരുപത്തഞ്ച് ഡോളർ മാസം ശമ്പളമുള്ള ജോലിക്ക് പോയാൽ മതിയായിരുന്നു. മനസ്സിലായാ? ഇനി ഇതിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. പാർട്ട്ണർഷിപ്പിൽ തുടങ്ങി ഒരുവിധം പ്രസ്ഥാനങ്ങളെല്ലാം ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ള എപ്പോൾ അടിച്ചു പിരിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. എന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങനെയല്ല കേട്ടോ, നല്ല രീതിയിൽ പോണ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഉണ്ട്. മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു പട്ടണത്തിൽ ഗ്രോസറി കടകളും റെസ്റ്റോറൻറ്റുകളും പെരുകുമ്പോൾ ആ തുടങ്ങിയവന് മനസ്സിലായി നമ്മൾ കുഴിയിൽ ചാടി എന്നുള്ളത്. അപ്പോൾ പിന്നെ പിന്നെ അടുത്ത് വിൽക്കാനുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ ചോദിക്കുന്നവരോടൊക്കെ പറയും ഭയങ്കര കച്ചവടമാണ്, നിൽക്കാൻ സമയമില്ല, നല്ല തിരക്കാന്ന് പറയുന്നത്. നമ്മൾ ആ വഴിക്ക് പോകുമ്പോൾ അവിടെ ആകെ രണ്ട് മൂന്ന് വണ്ടി കിടപ്പുണ്ടാവും. നമ്മളെപ്പോഴെങ്കിലും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ രണ്ട് മൂന്ന് പേരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവർക്കറിയാം എന്തുമാത്രം അവിടെ കച്ചവടം നടക്കുന്നുണ്ട്, എന്തുമാത്രം വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. എന്നാലും നാണക്കേട് കൊണ്ട് പറയാൻ പറ്റുമോ? എന്നാൽ നാണക്കേടാണത് പൂട്ടാൻ പറ്റുമോ? അതും പറ്റില്ല. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും പുതിയ ആൾക്കാർ വരുമ്പോൾ അവിടെ ഇത് അവിടെ റെസ്റ്റോറൻറ്റ് ഇവിടെ റെസ്റ്റോറൻറ്റ്, ഇവൻ എല്ലായിടത്തും കയറി ഭക്ഷണം കഴിക്കും. എന്നിട്ട് അവൻ തന്നെ പറയുകയാണ് ഇവിടെ ഒന്നും ഒരു നല്ല വായാ വയ്ക്കാൻ കൊള്ളുന്നൊരു ഫുഡ് കിട്ടാനില്ല, എല്ലായിടത്തും ഭയങ്കര വിലയാണ്. അപ്പോൾ ഇവന് തോന്നാണ് ഞാനും ഒരെണ്ണം തുടങ്ങും. അപ്പോൾ വീട് മേടിച്ചു, വണ്ടി മേടിച്ചു, അതിൻ്റെ അടവുകൾ, പിന്നെ കുറച്ച് പൈസ സംഘടിപ്പിച്ച് കടയും തുടങ്ങി. ഈ തുടങ്ങിയവൻ്റെ അവസ്ഥ അവനെ അറിയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതുതായിട്ട് വരുന്ന മലയാളി വീണ്ടും അവൻ്റെ മനസ്സിലെ ആശയങ്ങൾ, ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങി, എൻ്റെ ഭാര്യ നന്നായിട്ട് കുക്ക് ചെയ്യും, ഏ അല്ലെങ്കിൽ എൻ്റെ ഫുഡ് നല്ലതാണ്, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് നല്ല കുക്കിനെ കൊണ്ടുവരും, എൻ്റെ ഫുഡിനെ വെട്ടാൻ വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങി പെട്ടിരിക്കുന്നവർ, ഇപ്പോൾ കുറേ വീട് മേടിച്ച് പെട്ടിരിക്കുന്നവരെ പോലെ തുടങ്ങി പെട്ടിരിക്കുന്നവർ ഇതെങ്ങനെയും തലേന്ന് ഊരിപ്പോവാൻ, ഇനി കടത്തിൻ്റെ മേലെ കടം വരാതെ നഷ്ടത്തിൻ്റെ മേലെ നഷ്ടം വരാതെ ഇരിക്കാൻ സൂക്ഷിക്കുമ്പോഴാണ് പുതുതായിട്ട് വരുന്നവൻ്റെ മനസ്സിലെ ആഗ്രഹം ഒരു റെസ്റ്റോറൻറ്റ്, അടിപൊളി റെസ്റ്റോറൻറ്റ്, ഒരു ഗ്രോസറി. ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാന്നറിയാം? ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റി. അവന് നോക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും മാറി മാറി കടകളിൽ പോവാം, മാറി മാറി റെസ്റ്റോറൻറ്റുകളിൽ പോവാം ഭക്ഷണം കഴിക്കാനായിട്ട്. കാരണം എന്തറിയാം, അവൻ്റെ ആഗ്രഹം അടുത്ത ആഴ്ച വേറെ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ലതായിരുന്നു, അവിടെ പോയി കഴിക്കാം. അപ്പോൾ ഈ കൂടുതൽ കടകൾ വരുമ്പോൾ ഈ കസ്റ്റമേഴ്സിന് ഭയങ്കര സന്തോഷമാണ്. അവർ നോക്കുമ്പോൾ എടാ ഇനി അടുത്താരെ തുടങ്ങണേ, ഏ ഇവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്, അടുത്ത ആഴ്ചയിൽ അടുത്ത കട തുടങ്ങും, അടുത്ത ആഴ്ചയിൽ അടുത്ത ഗ്രോസറി തുടങ്ങും, അടുത്ത റെസ്റ്റോറൻറ്റ് തുടങ്ങും പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള മലയാളികളുടെ ഈ ബിസിനസ്സിൽ ഇറങ്ങുമ്പോൾ. ഇനി വേറൊരു മലയാളി വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയെന്ന് വിചാരിച്ചോ, അത് ഇച്ചിരി മെച്ചമുണ്ട് പച്ച പിടിക്കാന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അവൻ അതിൻ്റെ ഡീറ്റെയിലുകൾ എടുക്കായി, നമുക്കൊന്ന് തുടങ്ങിയാൽ എന്താ, എങ്ങനെയുണ്ട് വരുമാനം? അപ്പോൾ തുടങ്ങിയവൻ പറയാണ് ഞാനേ കഷ്ടത്തിലാണ്, വലിയ ലാഭമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവൻ വിചാരിക്കുന്നത് എന്താ അറിയുമോ, ഞാൻ തുടങ്ങാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്, ഇവന് നല്ല ലാഭമുണ്ട്, അവൻ അതും തുടങ്ങും. ഇതാണ് മൊത്തത്തിലുള്ളൊരു മലയാളികളുടെ. ഇനി ഇവരൊക്കെ തുടങ്ങിയിട്ട് അതിൻ്റെ കോമ്പറ്റീഷൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ ഇടയിൽ തന്നെ കോമ്പറ്റീഷൻ, മനസ്സിലായില്ലേ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വീട് മേടിക്കാൻ പുറകെ പോകുന്നവരും ഗ്രോസറി കട തുടങ്ങാനിരിക്കുന്നവരും റെസ്റ്റോറൻറ്റ് തുടങ്ങാനിരിക്കുന്നവരും അല്ലെങ്കിൽ ഏത് ബിസിനസ് ആയിക്കോട്ടെ, ആദ്യമേ അതിൻ്റെ റിസർച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും കൺസൾട്ടൻറ്റിനോട് ചോദിക്കുക, ഇവിടുത്തെ മാർക്കറ്റ് എങ്ങനെയുണ്ട്, ഇവിടുത്തെ പൊട്ടൻഷ്യൽ മാർക്കറ്റ് എങ്ങനെയുണ്ട്, ഇതിൻ്റെ ലാഭം എത്രയുണ്ട്, ഇതിൻ്റെ എക്സ്പെൻസുകൾ എത്രയുണ്ട്, റെൻറ്റ് എത്രയുണ്ട്, ഇൻഷുറൻസ് എത്രയുണ്ട്, ലൈസൻസിങ് എന്താണ്, നിയമപരമായിട്ട് ചെയ്യാൻ എന്തെല്ലാം കടമ്പകളുണ്ട്, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര മണിക്കൂർ ഇതിനകത്ത് ചിലവഴിക്കണം, അതിനേക്കാളും ഭേദം നമുക്കൊരു ജോലി ചെയ്യുന്നതാണോ, എന്താണ് മെച്ചം എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. ഇതിൽ ഏറ്റവും വലിയ രസം എന്താ അറിയോ, പണ്ട് ചില മലയാളികൾ പറഞ്ഞിട്ടുള്ളതാണ്, ചേട്ടാ ഞങ്ങൾ എല്ലാം ബിസിനസ്സിൽ എഴുതിത്തള്ളുകയെന്ന് പറയുന്നത്, ട്രക്ക്, അതിൻ്റെ ചിലവ്, അതിൻ്റെ പെട്രോള്, റിപ്പയർ എല്ലാം ബിസിനസ്സിൽ എഴുതിത്തള്ളുകയെന്ന്. അപ്പം ഞാൻ ചോദിച്ചാൽ ബിസിനസ്സിൽ എഴുതിത്തള്ളുകയെന്ന് മനസ്സിലായില്ല. അല്ല, അത് നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാക്സ് കൊടുക്കണം, ഇതാകുമ്പോൾ ടാക്സ് വേണ്ട ബിസിനസ്സാകുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ലാഭം ഉണ്ടെങ്കിലല്ലേ എഴുതി തള്ളാൻ പറ്റുള്ളൂ, ലാഭമില്ലാത്തൊരു ബിസിനസ് നീ എഴുതി തള്ളി കഴിഞ്ഞാൽ എന്താണ് അതിന് ഗുണം എന്താ ഉള്ളത്? ഒരുപാട് ലാഭം വരുമ്പോൾ ലാഭം കുറച്ച് കാണിക്കാൻ ചിലവ് കാണിക്കുമ്പോൾ ഇൻകം ടാക്സ് കുറയ്ക്കാമെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ലാഭം ഉണ്ടായിട്ട് വേണ്ട ചിലവ് കുറയ്ക്കാനായിട്ട്. ഇങ്ങനെയുള്ള വിഡ്ഢികളാണ്. എന്തായാലും വളരെ ശ്രദ്ധിക്കുക പ്രിയ മക്കളെ. പ്രത്യേകിച്ച് പുതുതായിട്ട് വരുന്നവരോട് എനിക്ക് ഒറ്റ അഡ്വൈസ് പറയാനുള്ളൂ, മറ്റവൻ ചെയ്തു ഞാനും ചെയ്യാമെന്നുള്ള വാശിക്കോ അല്ലെങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിൽ മാർക്കറ്റ് റിസർച്ച് നടത്താതെയോ ഒരു ബിസിനസ്സിൽ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണീരും കയ്യും ആകേണ്ടി വരും. പലവർ പല ബിസിനസ്സുകാരും എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് be careful. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Good night.